ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് ഗായകൻ വിദുപ്രതാപും നടിയും നർത്തകിയുമായ ദീപ്തിയും എപ്പോഴും സന്തോഷത്തെ പൊതുവേദികളിൽ കാണുന്നവരാണ് ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോകൾ ഇവർ പങ്കുവെക്കാറുണ്ട് രണ്ടായിരത്തി എട്ടിലാണ് വിധുപ്രതാപും ദീപ്തിയും വിവാഹിതരാകുന്നത് വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ നേരിടുന്ന ചോദ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് വിധുപ്രതാപും ദീപ്തിയും കുട്ടികൾ ഇല്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ച് പ്രഷറല്ല ചില സമയത്ത് ഞങ്ങൾക്ക് തോന്നാറുണ്ട് ഇത് ഞങ്ങളെക്കാളേറെ പ്രഷറായി തോന്നുന്നത് പുറത്തു നിൽക്കുന്നവർക്കാണെന്ന് ഒരു പരിചയമില്ലാത്ത ആളുകൾക്ക് വരെ ഭയങ്കര പ്രഷറായി ഇത് തോന്നാറുണ്ടെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി തനിക്ക് നേരിടേണ്ടി വന്ന ചോദ്യങ്ങളെക്കുറിച്ച് വിധുപ്രതാപും സംസാരിച്ചു ഒരു ഷോക്ക് പോകുമ്പോൾ അവിടുത്തെ സംഘാടകൻ ഭാര്യ വന്നില്ല എന്ന് ചോദിച്ചു ഇല്ലെന്ന് പറഞ്ഞു മക്കളുടെ കാര്യം ചോദിച്ചപ്പോൾ മക്കളില്ലെന്നും പറഞ്ഞു അടുത്ത ചോദ്യം കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നാണ് പതിനഞ്ചു വർഷമായി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചിന്തിക്കുകയാണ് ഏറ്റവും തമാശയുള്ള കാര്യം എന്തെന്നാൽ വേറെയൊന്നും പുള്ളിക്കറിയേണ്ട പുള്ളിയുടെ അടുത്ത സ്റ്റെപ്പ് എന്നോടൊരു ഡോക്ടറെ പറയുകയാണ് എൻറെ പ്രശ്നം എന്താണെന്നും നമുക്ക് കുട്ടികൾ വേണോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ലെന്ന് വിധു പ്രതാപും ചൂണ്ടിക്കാട്ടി മക്കൾ വേണ്ടെന്ന് തീരുമാനിച്ച് വിവാഹം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് എഗ് ഫ്രീസ് ചെയ്യുന്നവരുണ്ട് മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ശ്രമിച്ചിട്ടും കുട്ടികൾ ഒരു വിവാഹത്തിൽ ഭാര്യയും ഭർത്താവും മാത്രം എടുക്കേണ്ട തീരുമാനമാണ് കുട്ടികൾ എന്നത് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ഫസ്റ്റ് എ ആർ വി ആർ ക്ലാസ് റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ കുട്ടികൾ വേണോ വേണ്ടയോ എന്നത് പുറത്തുനിന്ന് നിന്ന് ഒരാളും ചോദിച്ചറിയേണ്ട കാര്യമല്ല പക്ഷെ വളരെ ജെനുവിനായി സംസാരിക്കുന്നവരുണ്ട് അതേസമയം ഇവർക്ക് കുട്ടികളില്ലേ ആദ്യം പോയി കുട്ടികളെ ഉണ്ടാക്കിയെന്ന് പറയുന്നവരുമുണ്ട് അത് കുത്താൻ വേണ്ടി ചോദിക്കുന്നതാണെന്ന് ദീപ്തി ചൂണ്ടിക്കാട്ടി തനിക്കൊരു സ്ത്രീയിൽ നിന്നുണ്ടായ അനുഭവവും ദീപ്തി പങ്കുവെച്ചു ഒരിക്കൽ എൻ്റെ സുഹൃത്തിനെ കാണാൻ ചെന്നതായിരുന്നു ഞങ്ങൾ രണ്ടുപേരും പുറത്തിരുന്നു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മയും അച്ഛനും മകളും അപ്പുറത്തെ ടേബിളിൽ വന്നിരുന്നു പരിചയപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ അടുത്ത് വന്നു മകളുടെ പ്രസവത്തിന് വേണ്ടി വന്നതായിരുന്നു അവർ അവർ പരിചയപ്പെട്ടു പോകവേ അവരിൽ അമ്മ തിരിച്ചു വന്ന് എന്റെ കയ്യിൽ പിടിച്ച് മോൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടാകാൻ അമ്മ പ്രാർത്ഥിക്കാം അവൾക്ക് ഇതുപോലെ കുറെ നാൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല അമ്പലത്തിലൊക്കെ പോയെന്ന് പറഞ്ഞ് കുറെ ഉപദേശം തന്നു എന്നിട്ട് ഈ അമ്മ കരയാൻ തുടങ്ങി തനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികളും ദൈവം അനുഗ്രഹിക്കാതെ പോയവരോ സങ്കടപ്പെട്ടിരിക്കുന്നവരോ അല്ല അത് ഓരോരുത്തരുടെയും തീരുമാനമാകാം എന്ത് തന്നെയാലും നമ്മളത് നോക്കേണ്ട കാര്യമില്ലെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായി ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രിയിൽ അൽ സലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ